നമ്മടെ മരനാടൻ കഴുതന്റെ വീണ്ടും തള്ളൽ വന്നിട്ടുണ്ട് തമ്പിളേനെ നോക്കാ നിങ്ങള് പോയിട്ട് പ്രതിപക്ഷത്തെയും ഞെട്ടിച്ചു അമേരിക്കയെ ഞെട്ടിച്ചു ലോകരാജ്യങ്ങളെ മുഴുവൻ ഞെട്ടിച്ചു പോലും നമ്മളെ ചാണകം ഇന്നത്തെ പ്രസംഗത്തിനകത്ത് അയാൾ ഒരു മണിക്കൂറങ്ങാട്ടും പ്രസംഗിച്ചിട്ടുണ്ട് ആ പ്രസംഗത്തിനകത്ത് എന്താ എല്ലാ വർഷവും തള്ളി മറിക്കുന്നത് പോലെ കൊറേ തള്ളി അങ്ങ് പോയി അതിനപ്പുറത്തേക്ക് എന്താ ഉള്ള ഏഹ് മറന്നാടൻ കഴുതെ നീ അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കടാ ഇന്ത്യൻ അങ്ങനെ അടിമറിക്കും അങ്ങനെ വികസനത്തിന്റെ കുതിപ്പിലൊക്കെ ഇട്ടും ഇന്ത്യ അങ്ങ് ലോകത്തിന്റെ നെറുകയിലെത്തി ഇവിടെ കഴുത ഇത് ഈ ചാളകങ്ങളോട് പോയിട്ട് പറയടാ ഇതിവിടുത്തെ ബുദ്ധിയും ഇവരുടെ ആലോകന ഇതൊക്കെ കാണുന്നില്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ച അഭിമാനം മുഴുവനും കളഞ്ഞു കുടിച്ചില്ലേ ഈ ചാടക ഗവൺമെന്റ് വന്നതിന് ശേഷം അല്ലേ പിന്നെ ഇയാൾ എന്ത് വികസന രാജ്യത്ത് ഉണ്ടാക്കിയത് അതൊന്നും പറയറാ കോൺഗ്രസ് മുൻകാലങ്ങളിൽ ഉണ്ടാക്കി വെച്ച എല്ലാ പൊതുമഹല സ്ഥാപനവും വിറ്റ് തിന്ന് വിട്ടടിച്ച് നടക്കുക എന്നുള്ള അപ്പുറത്തേക്ക് ഈ മനുഷ്യൻ ഈ സംഖികൾ വന്നതിന് ശേഷം എന്താ ഉണ്ടാക്കിയത് നീ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിട്ടൊക്കെ പറയുന്നില്ലേ നീ കുറേ ദിവസങ്ങളായില്ലേ രാഹുലിനെ വിമർശിച്ചിട്ട് രാഹുൽ ചെയ്ത തെറ്റെന്നും പറഞ്ഞ് രാഹുലിനെ മണപ്പിച്ച് നടക്കുന്നു എന്നാൽ രാഹുൽ ഉന്നയിച്ച വിഷയത്തിന്റെ മുകളിൽ രാജ്യത്തിന്റെ പരമോന്നത കോടതിയിലെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടല്ലോ ഇന്നലെ ഇലക്ഷൻ കമ്മീഷനോട് എന്തേ നീ അത് ചെയ്യാത്തത് നീ എന്തേ അതിനെപ്പറ്റി പറയാത്തത് അപ്പം ആ രാജ്യത്തിൻ്റെ പരമോന്നത കോടതിക്ക് പോലും രാഹുൽ എന്താണോ മുന്നോട്ട് വെച്ചത് രാഹുൽ എന്താണോ പറഞ്ഞത് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിക്കല്ലോ അത് പറയുണ്ടാകാം അതിനെപ്പറ്റി എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല അല്ലേ അതെവിടെ ചെയ്യാനോ നീ സംഘീൻ്റെതക്കി നടക്കുന്നയല്ലേ എന്നിട്ട് പറയും ഞാൻ ഞാനങ്ങനെ എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ അങ്ങനെ ഒരു മമതയൊന്നും ഇല്ലാന്ന് പറയുകയും ചെയ്യും സംഘീനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് രാവും പകലും കഷ്ടപ്പെടുകയും ചെയ്യും അപ്പം അതുകൊണ്ട് നീ അങ് വലിയ പർവ്വതീകരിച്ചിട്ട് നീ നിന്റെ ഭാവനക്കനുസരിച്ച് കഥ ഉണ്ടാക്കിട്ട് അങ്ങ് പറയാൻ നിൽക്കണ്ട രാജ്യത്ത് നടക്കുന്ന വസ്തുതകളും രാജ്യത്തെന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവന്നിട്ടൊന്നും ഈ രാജ്യത്തിന്റെ പോക്ക എങ്ങോട്ടാണെന്നൊക്കെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ബോധമുള്ള ബുദ്ധിയും വിവരമുള്ള എല്ലാവർക്കും അറിയാം എൺപത് ശതമാനത്തോളം വരുന്നത് ബുദ്ധിയുള്ള ജനങ്ങളാണ് ഇരുപത് ശതമാനം ചാണകങ്ങളുള്ളൂ ആ ചാണകങ്ങൾ അത് അദ്ദേഹം പറയുന്നത് കേട്ടങ്ങ് നടക്കട്ടെ അതിനപ്പുറത്തേക്ക് കൂടുതൽ ഡെക്കറേഷൻ വേണ്ട കേട്ടാ ഓക്കെ वरा वरा नी। नी वरी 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 ീ പ്രതിപക്ഷത്തെങ്ങ് ഭയപ്പെട്ടു പോലെ ആ ഭയപ്പെട്ടിട്ട് ഇപ്പം പ്രതിപക്ഷമൊക്കെ പിടിച്ചുവിട്ടിട്ടല്ലാതെ പോയി അവരവരുടെ വീട്ടിലേക്ക് എടുത്ത് നടക്കണ നീ നീ ആര്യായി പേടിപ്പിക്കുന്നു നീ ആര്യായി ഇങ്ങനെ കൊഞ്ഞനം കുത്താൻ വേണ്ടി ശ്രമിക്കുന്നു അവിടെ ഒരു രാജ്യം ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനാകും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ഒരു കുടുംബത്തിലെ ഒരു ഒരു ഏളം തലമുറക്കാരനാ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ജനിച്ചു വീണ ഒരു മകനാ രാജ്യത്തിന് വേണ്ടി ചിന്നിച്ചിതറിയ അച്ഛന്റെ മകനാ അത് അങ്ങനെയൊന്നും ഭയപ്പെട്ടങ്ങ് പിന്നോട്ട് പോകുന്ന ഇതൊന്നും അല്ല കേട്ടാ നീ നിന്റെ ഈ കഥകൾക്ക് അനുസരിച്ചിട്ട് സംഖ്യ ഇക്കിളിപ്പെടുത്താൻ വേണ്ടിയിട്ട് നീ എന്തൊക്കെയോ അങ്ങ് വിഡിത്തം വിളിച്ച് പറയുമ്പോ അതൊക്കെ കേട്ടിട്ടങ്ങ് കയ്യടിക്കുന്ന വിചാരിക്കുന്നത് ഇവരെ വലിയ അങ്ങ് സാമ്പത്തിക വലിയ അങ്ങ് മുന്നേറ്റം നടത്തി ഇവിടുത്തെ ലക്ഷക്കണക്കിന് തൊഴിലാളികളെ യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാൻ ഒരു വ്യവസായം ഇങ്ങനെ കൊണ്ടുവരുന്നു ഇവിടെ എന്തൊക്കെയോ ഏതൊക്കെ യുദ്ധ ഫൈറ്റുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മറ്റേ മോഡി അങ്ങ് തീരുമാനിച്ചിട്ടുണ്ട് എടാ ഇത് കുറേ കാലമാണ് ഈ തറ കേറു രണ്ടായിരത്തി പതിനാലിൽ ഇങ്ങോട്ട് ശേഷം ഇങ്ങോട്ടൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടാ കഴുതേ എന്നിട്ട് എന്തെങ്കിലും ആയോ ഇവിടെ ആയാടോ ഈ രാജ്യത്ത് തന്നെ ഈ നാണൻകെട്ട ഈ സംഘി ചാണക ഗവൺമെന്റ് അതിനേശേഷം എത്ര പ്രാവശ്യം അറ്റാക്ക് തന്നെ ചെയ്തിട്ടുണ്ട് പട്ടാങ്കോട്ടായാലും ഉറിയിലായാലും ഇങ്ങനെയൊക്കെ ഇല്ലേ വന്നിട്ടില്ലടാ എന്താ എനിക്ക് അതിനെ പറ്റി പറ്റിയൊന്നും വീഡിയോ ചെയ്യാൻ പറ്റാത്തത് എന്നിട്ട് അങ്ങ് വികസനം അങ്ങ് കൊണ്ടുവന്നു ഇന്നത്തെ രൂപിന്റെ മൂല്യം എത്രയാടാ കഴുതേ പറയാടാ എനിക്ക് ചെയ്യാറാണ് അതിനെ ഒരു വീഡിയോ നീ ആര്യായി പൊട്ടം കളിപ്പിക്കുന്നടാ രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് കഴുത ഉള്ളത് കോൺഗ്രസ് ഗവൺമെന്റ് അഞ്ഞൂറ് രൂപക്ക് കൊടുത്ത ഗ്യാസിന് ഇപ്പം ആയിരത്തി ഇരുന്നൂറായടാ കഴുതേ വാണമേ എന്താ നിനക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ലേ അൻപത്തിമൂന്ന് രൂപയ്ക്ക് പെട്രോൾ കൊടുത്തിട്ടില്ലടാ കോൺഗ്രസ് ഗവൺമെന്റ് ലോകം സാമ്പത്തിക ബാധ്യതയിൽ പിടിച്ചു കുളിക്കുന്ന ഘട്ടത്തിലാണ് പറയുന്നത് അന്നും ക്രോഡുകളിന്റെ വിദേശ രാജ്യത്തുള്ള റേറ്റൊക്കെ അത് എനിക്കറിഞ്ഞോളാ കഴിതേ അന്നത്തെ എക്സ്റ്ററി ഒക്കെ ഒന്ന് അടിക്കുക എന്നിട്ട് അന്ന് അമ്പത്തിമൂന്ന് രൂപ കൊടുത്തടാ കഴിതേ ഇന്ന് അത്രയും ഒന്നും റേറ്റിലാണ് എടുക്കുമ്പോൾ ഇതൊന്നും നൂറ്റിമൂന്നിനായി ഈ ഉണ്ടാക്കിയ ഈ ചാണകങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുത്തിട്ട് പട്ടിണിക്കിടുന്നത് എന്താ നിനക്ക് അതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ലേ എന്നിട്ട് നീ അങ്ങ് വലിയ വികസനത്തിന്റെ ഇതാക്കുന്ന നീ ഇന്ത്യ വികസനം ആ വഴിക്ക് നടക്കണാ ചാണകത്തിന്റെ ഏതെങ്കിലും സംഗീതം പോയിട്ട് പറഞ്ഞു കൊടുക്ക മനസ്സിലായ നീ പ്രതിപക്ഷത്തിനെയും രാഹുലിനെയും കുറ്റം പറയാൻ നീ ആയിട്ടില്ല നീ രാഹുൽ എന്നുള്ള ഉച്ചരിക്കാൻ എനിക്ക് യോഗ്യത ഉണ്ടടാ എനിക്ക് നീ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായില്ലേ രാഹുലിന്റെ പുറകെ നടക്കുന്നു ഇല്ലേ എന്നാൽ രാഹുൽ ഉന്നയിച്ച വിഷയങ്ങളിൽ രാജ്യത്തിൽ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തില്ലടാ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും ഏറ്റെടുത്തില്ലേ കോൺഗ്രസിനോട് ഒരു ഘട്ടത്തിലും ആശയപരമായിട്ട് യോജിക്കാത്ത എല്ലാ പാർട്ടിക്കാർക്കും തിരഞ്ഞില്ലേ ആ മനുഷ്യന്റെ പോരാട്ട വൈകിയോ ഇല്ലേ എന്നിട്ട് നീ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ രാഹുൽ പറഞ്ഞത് കണവാണ് അങ്ങനെ നടക്കാൻ പറ്റുമോ ഇങ്ങനെ നടക്കാൻ പറ്റോ നിക്കുമ്പോ നീ ആരടാ സുപ്രീം കോടതിയുടെ ജഡ്ജിയാ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര തലവനാ നിന്നോട് ഇതൊക്കെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിട്ട് കേട്ടവനെ ഒരു രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നത് രാഹുൽ ഗാന്ധിന്റെ പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ വേണ്ടിയല്ല ഒരു രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം തകർക്കുന്നത് അത് അനുവദിക്കാൻ കഴിയില്ല കാരണം രാജ്യം ഉണ്ടാക്കിയവരാണല്ലോ ഇവർ അവരുടെ കുടുംബം അപ്പൊ അതിന് ആ മനുഷ്യൻ്റെ രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുക അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് ജീവിക്കാൻ വേണ്ടിയാ അത് അദ്ദേഹത്തിന് വേണ്ടിയാ അല്ല ഈ ഈ ഈ വേട്ടാവളിയിൽ അടക്കം ഇതുപോലെ പറയാനുള്ള സ്വാതന്ത്ര്യം അത് നിഷേധിക്കപ്പെടും എന്നുള്ള ഘട്ടം വരുമാന ഈ രാഹുൽ രാഹുലിനെ പോലുള്ളവർ അതിനുവേണ്ടി പോരാട്ടം നടത്തുന്നത് എന്നിട്ട് ആ മനുഷ്യനെ അംഗീകരിക്കണ്ട കല്ല് വെച്ച നുണകള് രാവിലെ വന്ന് ഇവന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് അങ്ങ് പറഞ്ഞിതാക്കിയില്ല ആരും മൈൻഡ് ചെയ്യില്ല അത് വിഷയം വേറെ അത് വിഷയം വേറെ എന്നാലും ഇത് കേൾക്കുമ്പോ മറുപടി പറഞ്ഞു പോന്നതാ ഇത്ര മാത്രം അപക്വമായ അപത്വ തടിലമായ കാര്യങ്ങൾ പറയുന്ന ഒരു വൃത്തികെട്ടവൻ ലോകത്തുണ്ടാവത്തില്ല എന്തെങ്കിലും അറിയോ എന്നിട്ട് ഇവൻ കുറച്ച് എന്താ പറയണ്ട കുറച്ച് വാക്കുകൾ കൊണ്ട് അമ്പാന മാടിയിട്ട് ഇവൻ വിചാരിക്കും ഞാൻ പറയുന്നതൊക്കെ അങ്ങ് വലിയ ശരിയാണ് ഇവൻ ഈ പണ്ടുപോലെ യുദ്ധത്തിന്റെ ഘട്ടത്തിലൊക്കെ ഇവരൊക്കെ ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കി അത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നിട്ട് ഇവർ പ്രവചിക്കുന്നതല്ലേ കണ്ടിട്ടില്ലല്ലോ എന്നിട്ട് എന്തായി എന്നാ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ച കാര്യത്തിൽ കൃത്യമായിട്ട് രാജ്യത്തിന്റെ പരമോന്നത കോടതിയിലെ ജഡ്ജി ഇന്നലെ സ്റ്റേറ്റ്മെന്റ് ഒരു ഒരു കാര്യങ്ങൾ കൊടുത്തു ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ തള്ളിയതിന്റെ കൃത്യമായിട്ട് വിത്ത് എവിഡൻസ് രേഖകൾ പുറത്തുവിടണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി അവർ ഇലക്ഷൻ കമ്മീഷൻ കിട്ടുകൊടുത്തിട്ടുണ്ട് അത് ഈ കഴുത ഈ കോപൂർ കഴുത ഒരു വീഡിയോ ചെയ്തിട്ടില്ല മനസ്സിലായ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായിട്ട് രാഹുൽ ഗാന്ധി കൃത്യമായി തെളിവിന്റെ വിത്ത് എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു വെച്ച കാര്യങ്ങൾ കളവാ പോലും എങ്ങനെ എവിടെയൊക്കെ എന്തൊക്കെ സംഭവിച്ചു എങ്ങനെയൊക്കെ കഴിഞ്ഞു നടത്തി ഇന്ന് ഇന്നീ ആളുണ്ട് അങ്ങനെ ഫോട്ടം വരെ വോട്ടർ പട്ടികയിൽ ഉണ്ടാക്കിയ ഇതുവരെ വിത്ത് എവിഡൻസ് വിട്ടിട്ടാണ് ഈ കഴുത വന്നിട്ട് പറയുന്നത് അത് അങ്ങനെയൊന്നുമല്ല അല്ല അതിങ്ങനെയൊന്നുമല്ല രാജ്യത്തെ അപമാനിച്ചില്ലേ ആരാണ് രാജ്യത്തെ അപമാനിച്ചത് കഴുതേ ലോക രാജ്യത്തിന്റെ മുമ്പില് തലയെടുപ്പോടി നിന്ന ഇന്ത്യ രാജ്യത്തെ എന്താ പറയണത് നാണം കെടുത്തി വിട്ട ഒരു ഗവൺമെന്റ് അല്ല ഈ ചാണകങ്ങൾ അല്ലേടാ ഇവട്ടകള് അല്ലേ അല്ലേ ഇപ്പൊ തന്നെ ഹയർലാൻഡിൽ അടക്കം എന്താ സംഭവിക്കുന്നത് ബ്രിട്ടീഷ് പാർലമെന്റിനകത്ത് ഇന്ത്യന്റെ ഈ എന്താ പറയുന്നത് ഈ മതവെറിയരെ പറ്റിയിട്ട് ഈ മദ്യ മത വെറിയന്മാരെ കാര്യത്തെ പറ്റിയിട്ട് ഈ ചാണക സഞ്ചികളെ പറ്റിയിട്ട് ബ്രിട്ടീഷ് പാർലമെന്റിനകത്ത് ഒരു ബ്രിട്ടീഷ് പാർലമെന്റിന്റെ എംപിക്ക് അവിടെ സംസാരിക്കേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല കഴുതെ നീ അതിനെപ്പറ്റി ഒരു വീഡിയോ എഴുതാടാ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു വർഷം മുമ്പേ നീ എഴുതിയാടാ എന്നിട്ട് ഇങ്ങനെ ലോകത്തിന്റെ മുഴുവൻ മുമ്പിലും ഇന്ത്യ രാജ്യത്തെ നാളം കെടുത്തി വൃത്തിയില്ലാത്തൊരു രാജ്യമാക്കി മുഴുവൻ ചാണകവും ഗോമൂത്രവും സേവിച്ച് ഗോമൂത്രവും ചാണകമൊക്കെ മത്സ്യ ശരീരത്തിൽ ഇങ്ങനെ പരട്ടി നടന്നിട്ട് അത് വീഡിയോ എടുത്തിട്ട് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചിട്ട് വൃത്തിയില്ലാത്ത രാജ്യം എന്ന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സമൂഹത്തിന് അങ്ങനെ ഒരു പറയേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ചാണകങ്ങള ന്യായീകരിക്കാൻ വേണ്ടി ഇതിന്റെ വൃത്തികെട്ട നാവ് കൊണ്ട് അല്ലെ രാഹുൽ ഗാന്ധി രാജ്യത്തെ അപമാനപ്പെടുത്തി അല്ലേ നാണം കെട്ടവനെ ഈ തെമ്മാരത്തരും രാജ്യത്തും ജനങ്ങളോടല്ലേ പറഞ്ഞതാണ അല്ലേ കള്ളവോട്ടിലെ കൂടിയല്ല ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഇപ്പോഴും അല്ലേ രണ്ടായിരത്തി പതിനാലിന് ശതം കൊണ്ടു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ട് ടൈമിലും വന്നത് കള്ളവോട്ടിലെ കുടിയാണ് ചതിച്ചിട്ടാണ് നാളെങ്കത്തവനെ നീ ഒരു വീഡിയോ ചെയ്താടാ ചെയ്താ ഇനി അതും പോട്ടെ എത്രയോ സ്റ്റേറ്റിനകത്ത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് ഗവൺമെന്റിന് അതിനകത്തുള്ള എം എൽ എമാരെ ഒക്കെ വിലക്ക് വാങ്ങി ഭീഷണിപ്പെടുത്തിയിട്ടും ആ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് ആ അധികാരത്തിലെ ഭരണകൂടത്തെ പൊളിച്ച് കൃത്രിമത്തിലെ കൂടി അധികാരമുണ്ടാക്കി ആ വന്ന ഗവർ ബിജെപി ഗവൺമെന്റിനെതിരെ നീ ഒരു വീഡിയോ ചെയ്താണാ അന്ന് നീ എന്താ പറയുന്നത് അമിത്ഷായുടെ ചണക്ക തന്ത്രം കാലിലടക്ക പുല്ലാടാ തന്ത്ര അല്ലാതെ മനസ്സിലായാ അത് ആർക്കും കഴിയും അധികാരം കയ്യിലുണ്ടെങ്കിൽ ഭീഷണി എപ്പോഴും ഭയപ്പെടുത്തിയിട്ട് ഒരു ഫെഡറൽ സംവിധാനത്തെ തകർക്കാൻ അവർക്ക് മാത്രമല്ല അത്രയും ചിന്താഗതികൾ ആർക്കും കഴിയടാ അത് തന്ത്രം എന്നല്ല അതിന് പറയാം അതിനും സ്വന്തം ജന്മം തന്ന മാതാവിനെ ബോഗിക്കുക എന്നൊക്കെ പറയുന്നത് നീ ആ തരത്തിലേ നമുക്കതിനു കാണാൻ പറ്റും കേട്ടാ നീ ഇതൊന്നും വെച്ചിട്ടെ രാഹുൽ ഗാന്ധിനെ അളക്കാനോ കോൺഗ്രസിനെ അളക്കാനോ നീ വരണ്ട ഈ രാജ്യത്ത് നടക്കുന്നത് എന്താന്നുള്ള കൃത്യമായിട്ട് ജനങ്ങൾക്ക് അറിയാം ജനങ്ങളെ നോക്കി കാണുന്നുണ്ട് കേട്ടാ ഇനി നിന്റെ വിചാരം ലോകത്ത് ആകാശത്തിന് കിടക്കുന്ന സംഭവത്തെ പറ്റി നിനക്ക് മാത്രമേ അറിയൂ ബാറ ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ അല്ലേ രാഹുൽ ഗാന്ധിന്റെ അത്ര വിദ്യാഭ്യാസവും ക്വാളിറ്റിയും പിന്നെ എന്താ പറയുക എഡ്യൂക്കേറ്റഡായ ഏത് നേതാവിടെ ചാനകത്തിനകത്തുള്ള പറയണമെന്ന് പറ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പത്ത് മിനിറ്റ് ഒരു മാധ്യമത്തിന്റെ മുമ്പിൽ ഉള്ള ചോദ്യങ്ങൾക്ക് സ്പോട്ടിൽ മറുപടി കൊടുക്കാൻ കഴിയണോ കഴിയോ നീ പറ എന്നാൽ രാഹുൽ ഗാന്ധി അങ്ങനെയാ നടന്നു പോകുമ്പോ ആരെ ചോദിച്ചാലും ഉരുളക്കുപ്പേരുവുള്ള മറുപടികൾ വളരെ കൃത്യമായിട്ട് എവിഡൻസ് അടക്കല്ലേ ആ മനുഷ്യൻ പറയുന്നത് അല്ലേ അല്ലടാ എന്നിട്ട് കുറെ വൃത്തികെട്ടവന്മാർ വിവരവും ഇല്ല വിദ്യാഭ്യാസം ഇല്ല കുളിക്കുകയും ചെയ്ത ചാണകത്തിൽ കാലത്ത് നിന്ന് ചാലകവും വാശിയിച്ചിട്ട് വരുന്ന കുറെ എണ്ണത്തിന് കള്ളവോട്ടിലെ കൂടി ജയിപ്പിച്ചിട്ട് ഇന്ത്യൻ പാർലമെന്റ് അകത്തേക്ക് കടത്തി വിട്ടിട്ട് പാർലമെന്റ് അകത്തു തന്നെ ഇപ്പൊ സ്മെല്ല് വരുന്ന തോന്നുന്നത് ാക്കി വെച്ച് എന്നിട്ട് കോൺഗ്രസിന്റെ അവരുടെ കുതിര കയറുക ഇവനൊക്കെ പിന്നെ കേരളത്തിലെ പത്ത് അഞ്ച് ലക്ഷങ്ങൾ ഈ ഈ സംഖ്യയിലേക്ക് വേണ്ടി എന്തിനാ എന്ത് കണ്ടിട്ടാ പോയെന്ന് എനിക്കറിയില്ല എന്നിട്ട് ജനങ്ങളെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം രാജ്യത്ത് ഉണ്ടാക്കി സൗഹാർദ്ദമായി ജീവിക്കുന്ന മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന നാണം കെട്ട വർഗങ്ങൾ ആ വർഗ്ഗത്തിനകത്തേക്ക് സ്വയം പ്രഖ്യാപിച്ച രാജാവ് നടക്കുന്ന കേരളം സ്വാക്ഷരതയില് നമ്പർ വൺ കേരളം ബുദ്ധിമാന്മാരാണ് കേരളത്തിലൊക്കെ ആക്ഷംബമോ സ്കെഡ് മിസൈലും ഒക്കെ സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന നാളങ്കട്ട കുറേ എണ്ണോ സങ്കിപ്പോയി എന്ത് കണ്ടിട്ട് വർഗീയത തലക്ക് പിടിച്ചിട്ട് വേറെന്താ ഇതിൽ പോകേണ്ട ആവശ്യം ഇപ്പൊ എനിക്കൊരു പൊളിറ്റിക്കൽ ഉണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഉണ്ടാവാം പൊളിറ്റിക്കൽ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാ ഞങ്ങൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലപാട് നോക്കും അത് രാജ്യത്തിന് ചെയ്യുന്ന നന്മകൾ നോക്കും അല്ലെങ്കിൽ രാജ്യത്ത് മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ നോക്കും ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഒരു പ്രതിഷേധത്തിൽ വിശ്വസിക്കുക എന്നാൽ എല്ലാം പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റി എത്തിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നു ഞാൻ കരുതുന്നുമില്ല വീഴ്ചകളൊക്കെ ഉണ്ടാവും പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ തമ്മാടികൾ എന്താ ചെയ്യുന്നത് വെറും മനുഷ്യരെ ജാതി മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ എന്ന് പറയാ എന്നല്ലാതെ വേറെ എന്തെങ്കിലും ഒന്ന് ഈ യുവത്തകള് ഒരു രാജ്യത്ത് രാഷ്ട്ര പറയുന്നുണ്ടോ ഒരു വികസനത്തെ പറ്റി പറയുന്നുണ്ടോ പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കുന്നുണ്ടോ അതൊന്നും എന്നിട്ട് അതിലേക്ക് ജനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എന്തിന്റെ പേരിലാ അത് പറഞ്ഞു അത് നിങ്ങൾ അവനവന് സ്വന്തം മനസ്സാക്കിയുള്ളത് ചിന്തിക്ക് ഇന്നലെയൊക്കെ ആ സുരേഷ് ഗോപി കള്ള വോട്ട് മേടിച്ചിട്ടാണ് ആ ഗോപി ജയിച്ചത് അതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി കൊറേ സ്ത്രീകൾ അങ്ങ് വരിക എന്നിട്ടോ അവർ തന്നെ യാ ആ ഞാൻ പറയട്ടെ ഇത്ര മാത്രം തരംത അടിമത്തം പേരുന്ന കേരളത്തിലെ ഈ ഒരു വിഭാഗമുണ്ട് ഈ സുരേഷ് ഗോപിക്ക് ന്യായീകരിക്കാൻ പോകുന്ന അതേ ഹൈദരാബാദ് സഹോദരിപ്പെട്ട കുറെ സ്ത്രീകളാ നിങ്ങൾ അറിയണം കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് ഏതോ ഒരു മീറ്റിങ്ങിനകത്ത് ഒരു പാവം പിടിച്ച അമ്മ ഈ പറയുന്ന ഈ ഈ പറയുന്ന ഈ സീറ്റ് കോപിക്ക് കൈ കൊടുത്തപ്പോ അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് കൈ കഴുകി ആ കൈ കഴുകാൻ വെള്ളം കൊടുക്കാൻ കുറെ പോങ്ങൻ മാറും മനസ്സിലാക്കണം നിങ്ങൾ എങ്ങനെ അത്രത്തോളം ജനങ്ങളെ പുച്ഛത്തോട് കാണുന്ന ഒരു ഒരു മനുഷ്യനായ അതിനപ്പുറത്തേക്ക് അതിനു മുമ്പ് രണ്ടു കൊല്ലം മുമ്പ് അയാൾ പറഞ്ഞു അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് പൂന്തൂലിട്ട് ജന്മമായി ലഭിക്കണം എന്നാ അങ്ങനെ തോന്നുന്നു പറയും കാരണം നമ്പൂതിയായി ജനിക്കണം എന്ന് സ്വന്തം ജനിച്ച മതത്തെ പോലും ആ വിശ്വാസത്തെ പോലും വിശ്വാസത്തെപ്പോലും തല്ലി പോവണം എന്ന് ചിന്തിക്കുന്ന ഇവനിക്കൊക്കെ താരാട്ട് പാട്ടാൻ കൂടിയ ആളുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല ഞങ്ങളെ മുൻ കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞ ഡയലോഗ് തന്നെ ഞാൻ പറഞ്ഞു വെക്കുക ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ എം ബി എപ്പറ്റിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ അത്രേ ഞാൻ അത്രക്കാരോട് പറയാനുള്ളൂ മനസ്സിലായാ അത് ഒരു മതവിഭാഗത്തിനുമില്ല ഒരു അമ്മച്ചി കൈ കൊടുത്തപ്പോ ഉളുപ്പില്ലാതെ മനുഷ്യ എന്നാ അതൊന്നും മാറി നിന്നിട്ട് കൈക്കൂടെ അല്ല എവിടെയും പോയി മാറി ഒളിച്ചിരുന്നിട്ട് കൈക്കൂടെ എന്നാ പിന്നെ അത്രയും ഉണ്ടാവില്ല അത് കണ്ടപ്പോ സത്യമായിട്ട് എനിക്ക് തന്നെ വല്ലാത്ത ഹൃദയവേദന ടി വിയിലെ കൂടി കാണുമ്പോൾ ഇതൊക്കെ മനുഷ്യനാണോ അത് നല്ല സൗന്ദര്യവതിയായ ഒരു അമ്മച്ചിയാ എന്ന ഇന്നലൊക്കെ ഇവനിക്ക് വേണ്ടി വാദിക്കുന്ന ആ സ്ത്രീകളെ മുഖമൊക്കെ ഉണ്ടല്ലോ ഞാൻ പറയുന്നില്ല പിന്നെ ഇവനൊന്നും ഈ സുരേഷ് കുറഞ്ഞ ഈവറ്റകരൊന്നും ഏഴ് അരികത്ത് പോലും അടുപ്പിക്കത്തില്ല അത്തരക്കാലം എന്താ ഇവ എനിക്ക് വേണ്ടി വാദിക്കുന്നത് കാരണം അത്രയും സുന്ദരിയായ ഒരു അമ്മച്ചി നല്ല പ്രായ പക്ഷെ നല്ലൊരു ഒരു രസം ആ മുഖം കാണാൻ തന്നെ ആ അമ്മച്ചി ഒരു കൈ കൊടുത്തതിന്റെ പേരിൽ എന്നിട്ട് അവിടെ എന്നിട്ട് കൈ കഴുകുക അപ്പൊ ഇവന്റെ ഒക്കെ ചിന്താഗതി എന്താ എന്നിട്ട് ഇവൻ രാജ്യത്തെ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങ് മോന്നിയാ പോലെ ഇനി ഇത് കേൾക്കുന്നവർക്ക് എന്നാ അത് മനസ്സാക്കേണ്ട സാമാന്യ ഉദ്യോഗം എന്റെ ഇവന്റെ ഒക്കെ കപടതയായിരുന്നു ഞാൻ ഇതൊക്കെ പറയേണ്ടി വന്നത് ആ മനുഷ്യന് രാഹുൽ ഗാന്ധിയെ വേട്ടയാടുന്ന വൃത്തികെട്ടവന്മാരുടെ ഇത് കേട്ടപ്പോൾ ഇതൊക്കെ പറയേണ്ടി വരുന്നത് കാരണം ആ മനുഷ്യൻ വ്യക്തിപരമായിട്ട് ഒരു നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ആ മനുഷ്യനും ഇത് ഇട്ടറിഞ്ഞ് എവിടെയെങ്കിലും പോവാം അല്ലെ ആ മനുഷ്യനും കൂടി ഇല്ലെങ്കിൽ ഇന്ത്യന്റെ അവസ്ഥ എന്തായിരുന്നു കക്കത്തുള്ളായിരം പാർട്ടികളുണ്ട് ഇല്ല എന്നും പറയുന്നില്ല എല്ലാവരും മൈതാനം നോക്കിയിട്ട് പ്രസംഗിക്കും ഇതാ ഞങ്ങൾ ഈ ഫാസി എതിർക്കുന്നു ഞങ്ങൾ ഇതാ ബി ജെ പി വിളിക്കാൻ നടക്കുന്നൊക്കെ പറയാ എന്നതാണ് അതിനപ്പുറത്തേക്ക് ഒരു അടിപൊളും അത് മുന്നോട്ട് വരുന്നില്ല പക്ഷെ ഈ മനുഷ്യൻ അങ്ങനെയാ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ പിറകെ തന്നെ സഞ്ചരി സഞ്ചരി ജീവന കലവ് എവിടെയാണോ അവിടെ കയ്യോടെ പോയിട്ട് കൈക്ക് പിടിക്കുന്നതാ ആ മനുഷ്യൻ മനുഷ്യനൊറ്റക്കാ ആ മനുഷ്യന്റെ ജീവന് പോലും ഭീഷണിയാ അതുപോലും ഭയപ്പെടാതെ രാജ്യത്തുള്ള ഈ ഇരുപത് ശതമാനം ഈ ചാണകത്തമാരികളെ മാറ്റി നിർത്തിയാൽ ബാക്കി എൺപത് ശതമാനം വരുന്ന ജനങ്ങൾക്ക് വഴിയാ ആ മനുഷ്യൻ പോരാട്ടം നടത്തുന്നത് അത് മനസ്സിലാക്കിക്കോ കണ്ണുള്ളപ്പം കണ്ണിന്റെ കാഴ്ച ആർക്കും അറിയത്തില്ല അത് നഷ്ടപ്പെടണം അപ്പോഴേ കണ്ണിന്റെ വിലയറിയും മനസ്സിലായ അപ്പൊ ഈ സാഹചര്യത്തിൽ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിന് അപ്പുറത്ത് നിന്നുകൊണ്ട് രാജ്യമുണ്ടെങ്കിലല്ലേ രാഷ്ട്രീയം ഉണ്ടാക്കാൻ പറ്റൂ അല്ലേ ആ രാജ്യം നിലനിൽക്കണ്ടേ അപ്പൊ വേണ്ടി ആ മനുഷ്യന്റെ പിറകെ അടിയുറച്ച് നിൽക്കുക ആ മനുഷ്യന് പിന്തുണ കൊടുക്കുക ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുക അതാ വേണ്ടത് അല്ലാതെ ഇവിടെ കുറച്ച് കോർപ്പറേറ്റുകൾക്കും ഈ രണ്ട് മൂന്ന് ചാണകങ്ങൾക്കും വേണ്ടിയിട്ട് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളും ഇവരുടെ ഇത് മുഴുവൻ കെടുതി അനുഭവിക്കണം എന്ന് പറയുന്ന ആ സ്ഥിതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക പക്ഷെ അതിനെ പോരാട്ടം അതിനെതിരെ ശബ്ദിക്കുന്ന അവരുടെ കൈക്ക് പിടിക്കാൻ നടക്കുന്ന അവരെ കള്ള കഥകളും ഭാവനയിൽ നിന്ന് ചില എന്താ പറയുക കഥകൾ ഉണ്ടാക്കി കല്ലിവച്ച നുണയങ്ങ് പറയുക ഒട്ടു ഉളുപ്പില്ലാതെ നാണവും മാനവും ഇല്ലാതെ എന്നിട്ട് പറയുമ്പം പറയും ഞാൻ അങ്ങനെയല്ല എന്നെ സംഗീന്ന് വിളിക്കുന്നു എനിക്കതിൽ അഭിമാനമുള്ള നീ അഭിമാനിച്ചു പോലും അഭിമാനിക്കാതിരുന്നു പോലും ഞങ്ങൾക്ക് എന്ത് പോയി കൂടെ പോയി ഞങ്ങൾക്ക് മനസ്സിലായ എന്നാൽ ഈ മനുഷ്യൻ മരുന്ന് നിഷ്പക്ഷമായിട്ടാണിവൻ പറയും പോലെ പറയുന്നെങ്കിൽ ഇന്നലെ ഇലക്ഷൻ കമ്മീഷണർക്ക് പിന്നെ രാജ്യത്തിന്റെ പരമോന്നത കോടതിയുടെ ജഡ്ജി പറഞ്ഞ കാര്യങ്ങൾ എന്താ ചെയ്യും വീഡിയോ ചെയ്തിട്ടില്ല എന്തേ വീഡിയോ ചെയ്തിട്ടില്ല ഇന്ന് തന്നെ ഇന്ന് തന്നെ ആ പരിപാടിക്കകത്ത് സ്വാതന്ത്ര്യ സമര ചെങ്കോട്ടയില് രാഹുൽ ഗാന്ധി ശക്തമായ പ്രതിഷേധം അറിയിച്ചു അങ്ങോട്ട് പോയിട്ട് എന്തുകൊണ്ട് ഇവനൊരു വീഡിയോ ചെയ്തിട്ടില്ല രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും സത്യമാറിൽ എല്ലാ മാധ്യമങ്ങളും ദേശീയ തലത്തിൽ സംഘപരിവാറിന്റെ ആസനം നടക്കുന്ന ഇന്ത്യ ടുഡേ അടക്കം രാഹുലിന് പറഞ്ഞ സത്യമാണെന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഈ കഴുതക്ക് ഈ മലതം വാഴക്ക് മനസ്സിലായിട്ടില്ല മനസ്സിലായ ഇപ്പോഴും ഇവിടെ കോൺഗ്രസ്സിന് കോൺഗ്രസിനെ കൂടി ഇവന്റെ ആ മതവിദ്വേഷുണ്ടല്ലോ ഏത് ആ മുസ്ലിം വിരോധം അത് ഒളിച്ചു കടത്താൻ വേണ്ടി ശ്രമിക്കുക ഇവനല്ലോക്ക് തമ്പുലൈനിട്ടാണ് എന്നാ തമ്പുലൈനിട്ട് എന്നറിയാ പട്ടിക്ക് ഉപമം വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഒരു വീഡിയോയിൽ തമ്പുലൈനിട്ട് ഇതൊന്നും കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കാണുന്നില്ലെന്ന് എനിക്കറിയില്ല ഇവനിക്കൊക്കെ ഒരുപാട് പിന്തുണയായിട്ട് കോൺഗ്രസിന്റെ മുൻ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവെല്ലാം മറ്റും സാമാനം പുറത്താക്കിയിട്ട് വന്നിട്ട് ന്യായീകരിക്കുന്നാണ്ടല്ലോ ഇവന പണ്ട് എന്തോ അൻവർ ഒരു കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് അല്ലേ മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നേ അതിന് ഞങ്ങൾ ഈ നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി മരിച്ചു വീണ ഇളം തലമുറയിലെ ഒരു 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 മനുഷ്യനെ ആ മനുഷ്യന്റെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ഈ രാജ്യത്തെ കൊന്നു തിന്നാൻ നടക്കുന്ന സംഘപരിവാറിനെ പോരാട്ടം നടത്തുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഈ പരമ കഴുത അടക്കം നായ്ക്ക് സമാനമായിട്ട് തമ്പലയിന് കൊടുത്ത് അദ്ദേഹത്തിനെ വിമർശിച്ചപ്പോ എന്തേ നിങ്ങളെയൊക്കെ വായന എവിടെയാണ് പോയത് എന്തേ അതിനെതിരെ പ്രതികരിക്കാത്തത് ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇല്ലേ ഇവിടെ കെ എസ് യു ഇല്ലേ ഇവിടെ കോൺഗ്രസുകാരില്ലേ ഇവനാല് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കാൻ ഘട്ടവേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഓക്കെ ഞങ്ങൾക്ക് അവസാനിപ്പിക്കുക എന്നാലും ഈ നിർണായക ഘട്ടത്തിൽ അപ്പുറത്തേക്ക് രാഷ്ട്രീയമൊക്കെ പിന്നീട് ഞങ്ങൾക്ക് ഈ രാജ്യം നിലനിന്നാലും ഈ ഫെഡറൽ സംവിധാനം നിലനിന്നാലും രാജ്യത്തെ പറ്റിയൊക്കെ സംസാരിക്കാൻ പറയാനും കഴിയും അത് നിലനിർത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇന്ന് എന്താ പറയുന്നത് ഈ പോരാട്ടം നടത്തുന്നത് അത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയല്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം മനസിലായാ അപ്പം അതുകൊണ്ട് ഈ നിർണായക ഘട്ടത്തിൽ അവനവനെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധിക്ക് സപ്പോർട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി ഞങ്ങളുടെ അഭിപ്രായങ്ങൾ മുഴുവനും അടയാളപ്പെടുത്തണം ഓരോരുടെ അഭിപ്രായങ്ങളും എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനങ്ങ് അവസാനിപ്പിക്കുന്നു